കടന്നൽക്കൂട്ടം ഇളകി വരുന്നത് പോലെ സംഘടിതമായും ഒറ്റയായും പറന്നു വന്ന് വൻ നാശം വിതയ്ക്കുകയാണ് യമനിലെ ഹൂതികൾ. പലസ്തീന് വേണ്ടി അടിയുറച്ച് പോരാടുന്നവർ ലക്ഷ്യം വെക്കുന്നത് ഇസ്രായേലിന് സഹായം നൽകുന്ന കപ്പലുകളെയാണ്. ഇതിനോടകം ഇരുന്നൂറോളം കപ്പലുകളെ ഹൂതികൾ ആക്രമിച്ചിട്ടുണ്ട്. ഒരു വർഷം പിന്നിട്ട ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിന്റെ തുടക്കം മുതൽ തന്നെ ഹമാസിന് ഐക്യദാർഢ്യവുമായി രംഗത്തു വന്ന ഗ്രൂപ്പുകളിൽ ഒന്നായിരുന്നു ഹൂതികൾ. ഇറാൻ പിന്തുണയോടെ ഇസ്രായേലിന് വേണ്ട ആയുധ സഹായങ്ങൾ ചെങ്കടൽ വഴി എത്തിക്കുന്ന ചരക്ക് കപ്പലുകളെ ചെങ്കടലിലൂടെയും അറബിക്കടലിലൂടെയും എത്തിക്കുന്ന നിരവധി ഇസ്രായേൽ അമേരിക്ക സഖ്യകക്ഷികളുടെ പടക്കപ്പലുകളെ നോട്ടമിട്ടായിരുന്നു അവരുടെ പ്രവർത്തനങ്ങളെല്ലാം. ഇതുവരെ ഏകദേശം ഇരുന്നൂറോളം കപ്പലുകൾ ആക്രമിക്കപ്പെട്ട് കഴിഞ്ഞു. കൂടാതെ ഹൂതികളുടെ ദീർഘദൂര മിസൈലുകളും ഡ്രോണുകളും രണ്ടായിരത്തിലധികം കിലോമീറ്ററുകൾ സഞ്ചരിച്ച് ഇസ്രായേലിൽ എത്തിയിട്ടുമുണ്ട്. എന്നാൽ ഇപ്പോൾ ഇതാ ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിൽ അഞ്ച് അമേരിക്കൻ കപ്പലുകളെ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുകയാണ് യമനിലെ ഹൂതികൾ. ജിബൂത്തിലെ തുറമുഖത്ത് നിന്ന് പുറപ്പെട്ട മൂന്ന് അമേരിക്കൻ സപ്ലൈ കപ്പലുകളെയും അവയ്ക്ക് അകമ്പടി പാലിച്ച രണ്ട് സൈനിക കപ്പലുകളെയുമാണ് ആക്രമിച്ചിരിക്കുന്നത്. ഈ കപ്പലുകളെല്ലാം പലസ്തീനും യമനുമെതിരെ യുദ്ധം നടത്തുന്നവയാണെന്ന് ഹൂതികളുടെ സൈനിക വക്താവ് ബ്രിഗേഡിയർ ജനറൽ യഹ്യ സാരി പറഞ്ഞു. മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചാണ് ആക്രമിച്ചിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പത്ത് ദിവസത്തിനുള്ളിൽ ഇത് രണ്ടാം തവണയാണ് അമേരിക്കൻ സൈനിക കപ്പലുകളെ ഹൂതികൾ ആക്രമിക്കുന്നത്. അതിനുശേഷം ഇസ്രായേലിലെ റഫയെയും അഷ്കലോനെയും മിസൈലുകൾ ഉപയോഗിച്ചും ആക്രമിച്ചിട്ടുണ്ട്. പലസ്തീന് വേണ്ടി ശക്തമായ പോരാട്ടമാണ് ഹൂതികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ലോക പോലീസ് എന്ന് പറഞ്ഞ് നടക്കുന്ന അമേരിക്കയ്ക്ക് പോലും ഹൂതികളുടെ മുന്നിൽ തലകുനിഞ്ഞ് നിൽക്കേണ്ട അവസ്ഥയാണുള്ളത്. ചെങ്കടലിൽ ഒരു ശക്തമായ പോർമുഖം തന്നെയാണ് ഇസ്രായേലിനും അമേരിക്കയ്ക്കും മുന്നിൽ ഹൂതികൾ തുറന്നത്. അന്നു മുതൽ ഇന്ന് വരെ ഇസ്രായേലിനും അമേരിക്കയ്ക്കും കനത്ത തിരിച്ചടി തന്നെയാണ് ഹൂതികളുടെ ഭാഗത്ത് നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെ തടയിടാൻ ഇന്ന് വരെ അവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നത് അവരുടെ ഏറ്റവും വലിയ പരാജയം തന്നെയാണ്.